Nilambur south DFO office അടിച്ചു തകർത്ത സംഭവത്തിൽ അറസ്റ്റിലായ PV Anvar MLA Thavanur central ജയിലിലേക്ക് മാറ്റി. 14 ദിവസത്തേക്കാണ് അൻവറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടികളിലെ നേതാക്കളിൽ പലരും അൻവറിന് പിന്തുണയുമായി രംഗത്ത് വരികയും ചെയ്തു. CPMന്റെ ഗൂഢാലോചനയുടെ ഭാഗമാണ് രാത്രിയിലെ നാടകീയ നീക്കങ്ങൾ എന്നാണ് ഉയരുന്ന വിമർശനം. CK Vijayan വിവരങ്ങളുമായിട്ട്. CK, ഏകദേശം 1.5 മണിക്കൂറോളം നീണ്ടുനിന്ന പോലീസ് നടപടികൾ. അദ്ദേഹം ആദ്യം ടെലിഫോണിൽ പ്രതികരിക്കുന്നു, പക്ഷെ പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ അതിന് അനുവദിക്കാതെ പോലീസ് അറസ്റ്റ് നടപടിയുമായി മുന്നോട്ട് പോകുന്നു. അവിടുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോവുകയാണ്. ഇത് നിയമം കയ്യിലെടുത്തതിനെതിരെ അല്ലെങ്കിൽ വനവകുപ്പ് ഓഫീസ് അടിച്ചു തകർത്തതിനെതിരെ സ്വാഭാവികമായും ഉണ്ടാകുന്ന നടപടിയെന്ന് മന്ത്രി അടക്കമുള്ളവർ പറയുമ്പോഴും രാഷ്ട്രീയ പകപോക്കൽ എന്ന വിമർശനം വ്യാപകമാണ്. പ്രത്യേകിച്ച് ഒരു മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രതിഷേധത്തിന് പിന്നാലെയുള്ള അറസ്റ്റ് അല്ലേ?
തീർച്ചയായും അതെ. ഈ അറസ്റ്റിന് സാധാരണ രീതിയിലുള്ള ഒരു നിയമലംഘന പ്രവർത്തനത്തിന് അപ്പുറത്ത് ചില മാനങ്ങൾ ഉണ്ട്. ഇപ്പോൾ എനിക്ക് പിറകിൽ കാണുന്ന ഈ കൂറ്റൻ കെട്ടിടത്തിനകത്താണ് ഇപ്പോൾ PV Anvar MLA ഉള്ളത്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് 2:15 വരെയാണ്, 15ഓട് കൂടിയാണ് ഈ Thavanur central prison and correctional സെന്ററിൽ അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ നാടകീയമായി ഒരു സംഭവമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു പക്ഷേ PV Anvar MLA പ്രതീക്ഷിച്ചിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഇന്നലെ രാത്രി തന്നെ ഇത്തരത്തിൽ ഒരു നീക്കം നടത്തും എന്നുള്ള കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ ഒരുപക്ഷെ ഉണ്ടാകും എന്നതായിരുന്നു അദ്ദേഹം അടക്കം പ്രതീക്ഷിച്ചത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഇത് ഒരു നിലമ്പൂരിലെ ഒരു സൗത്ത് DFO office DMKയുടെ പ്രവർത്തകർ അടിച്ചു തകർത്തു, അല്ലെങ്കിൽ അതിനകത്തുള്ള ഫർണിച്ചറുകളും കസേര ഉൾപ്പെടെയുള്ള ഫർണിച്ചറുകളും മറ്റും അടിച്ചു തകർത്തു എന്ന ഒരു കേസിൽ ആണെങ്കിലും അതൊരു വളരെ സാങ്കേതികമായ ഒരു കാര്യമാണ്. സത്യത്തിൽ PV Anvar MLAയോട് മുഖ്യമന്ത്രിക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും അതോടൊപ്പം തന്നെ ADGP Ajith Kumar ഉൾപ്പെടെയുള്ള ആൾക്കാർക്കെല്ലാം തന്നെ നേരത്തെ മുതൽ തന്നെ കടുത്ത ശത്രുതയുണ്ടായിരുന്നു. കാരണം അത്രമാത്രം ഗുരുതരമായ ആരോപണങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് കൊണ്ടുവന്ന ഒരാളാണ് PV Anvar MLA. അപ്പോൾ അതൊരു അവസരം കിട്ടിയപ്പോൾ സ്വാഭാവികമായും അവർ അതിലൊരു തീരുമാനമെടുത്തു. PV Anvar MLA ഈ ഒരു കാരണം പറഞ്ഞ് അല്ലെങ്കിൽ ഈ ഒരു കേസിൽ പ്രതി ചേർത്ത് അദ്ദേഹത്തെ ഈ ജയിലിലടക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.
സിഗെ, ഇന്നലെ രാത്രിയോടെ നടക്കുന്ന സംഭവങ്ങൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് എടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പോലീസ് നടപടികളിലേക്ക് പോകും. പക്ഷേ ഈ രാത്രിയിൽ തന്നെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് മനഃപൂർവ്വമായൊരു ശ്രമം കൂടിയായിരുന്നു. ഇപ്പൊ അൻവർ പറയുന്നത് പോലെ ഇത് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു വഴിയിൽ താൻ ഇത്തരത്തിലുള്ള നടപടികൾ പ്രതീക്ഷിച്ചിരുന്നു, ഇപ്പോൾ അതിനൊരു കാരണമുണ്ടായി എന്നാണ്. പോലീസും അതിന് അങ്ങനെ ഒരു ആ രീതിയിൽ ഒരു നാടകീയ രംഗങ്ങൾക്ക് വഴിവെക്കുകയായിരുന്നു. അല്ലെങ്കിൽ പോലീസിന് കുറച്ചുകൂടി വെയിറ്റ് ചെയ്ത് സാധാരണ നിലയിൽ ഈ അറസ്റ്റ് നടപടികളിലേക്ക് പോകാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായും അതെ. കാരണം നമുക്ക് ഇതിനു മുൻപ് പല പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടല്ല ഒരാളെ കാട്ടാന ചവിട്ടി കൊലപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് പ്രതിഷേധമുണ്ടാവുകയും ചെയ്യുന്നത്. അതിഭീമമായ പ്രതിഷേധം നമ്മൾ വയനാട്ടിലും ഇടുക്കിയിലും ഉൾപ്പെടെ കണ്ടിട്ടുണ്ട്. മൃതദേഹമടക്കം റോഡിൽ വെക്കുകയും ഗതാഗതം തടസ്സപ്പെടുത്തുകയും സംസ്കരിക്കാൻ വിട്ടുകൊടുക്കാതിരിക്കുകയും പോസ്റ്റ്മോർട്ടത്തിന് പോലും സമ്മതിക്കാതിരിക്കുകയും ആയ സംഭവങ്ങൾ നിരവധി ഈ നാടുകൾ, പ്രത്യേകിച്ച് ഇടുക്കി, വയനാട്, കണ്ണൂർ പോലുള്ള സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെയൊന്നും തന്നെ പോലീസ് കാണിക്കാത്ത, അവിടെയൊന്നും തന്നെ വനംവകുപ്പ് കാണിക്കാത്ത ഒരു തിടുക്കപ്പെട്ട നിലപാട് ഈ PV അൻവറിന്റെ കാര്യത്തിൽ ഉണ്ടായി എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകില്ല. കാണുന്ന ഒരാൾക്കും ഇത് കേൾക്കുന്ന ഒരാൾക്കും എല്ലാം തന്നെ മനസ്സിലാകും. പക്ഷേ ഇവിടെ അത്തരമൊരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് PV അൻവറിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ DMKയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പിഴവ് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ആ സമരം കുറെ കൂടി സമാധാനപരമായിരുന്നു എങ്കിൽ PV Anwar ഇന്നിപ്പോൾ ഈ ജയിലിന് പുറത്തുണ്ടാകുമായിരുന്നു. അവർ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇന്ന് കൂടുതൽ കൂടുതൽ സമരം നടത്താനുള്ള സാധ്യത കൂടി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനി PV അൻവറിന് മുന്നിലുള്ള വഴി എന്താണ് എന്നതാണ്. കാരണം സ്വാഭാവികമായും അദ്ദേഹം ഈ ജയിലിനകത്താണുള്ളത്. ഇനി എന്ത് സംഭവിക്കണമെങ്കിലും PV അൻവറിന് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിലും ഈ ജയിലിൽ നിന്ന് പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെ പുറത്തു വരിക എന്നത് പറയുന്നത് വളരെ എളുപ്പമായ ഒരു കാര്യവുമല്ല. കാരണം രണ്ട് പ്രധാനപ്പെട്ട ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ആ കേസിന്റെ പേരിലാണ് ഇപ്പോൾ ജയിലിലടച്ചതും. 14 ദിവസത്തെ റിമാൻഡാണ് സാങ്കേതികമായി ഉണ്ടായത്. എങ്കിൽ കൂടിയും ഇനിയൊരു ബെയിലപേക്ഷ വരണം. ആ ബെയിലപേക്ഷയിൽ ഒരുപക്ഷെ വാദം കേൾക്കണമെങ്കിൽ വാദം കേൾക്കണം. അത് കഴിഞ്ഞ് ആ വാദത്തിന് ശേഷം അത് പോസ്റ്റിംഗ് മറ്റൊരു വിധി പറയാൻ മാറ്റിവെക്കണം. ആ വിധി പറയാൻ മാറ്റിവെച്ച് വിധി വന്ന് ആ ഉത്തരവ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ഈ ജയിലിൽ നിന്ന് PV അൻവറിന് പുറത്തു വരാൻ വേണ്ടി കഴിയൂ. അപ്പോൾ മാത്രമേ അദ്ദേഹത്തിന് ഈ തുടർന്ന് അങ്ങോട്ടുള്ള സമരം നയിക്കാൻ വേണ്ടി കഴിയൂ. ഒരുപക്ഷെ ഈ ജയിലിൻ്റെ അകത്ത് നിന്ന് പുറത്തു വരുന്ന PV അൻവറിന് വലിയ സ്വീകരണമോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ഉൾപ്പെടെയുള്ള പിന്തുണയോ എല്ലാം തന്നെ ലഭിച്ചേക്കാം. നേരത്തെ ദിവീഷ് പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ രാവിലെ വരെ ഉണ്ടായിരുന്ന PV Anwar അല്ല രാത്രിയോടുകൂടിയായത്. കാരണം PV അൻവറിന് പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്ന് പോലും, പ്രത്യേകിച്ച് UDF കേന്ദ്രങ്ങളിൽ നിന്ന് ഇതുവരെ PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായൊരു നിലപാട് പറയാത്ത അല്ലെങ്കിൽ PV അൻവറിനെ പിന്തുണയ്ക്കാൻ രംഗത്ത് വരാത്തൊരു പാർട്ടിയായിരുന്നു UDF, പ്രത്യേകിച്ച് കോൺഗ്രസ്, ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ. ആ മുന്നണിയിൽ നിന്ന് പല നേതാക്കന്മാരും, ഏതാണ്ട് എല്ലാ നേതാക്കന്മാരും എന്ന് തന്നെ പറയാം, PV അൻവറിന് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ആ പിന്തുണ കേവലമായ ഒരു പ്രശ്നാധിഷ്ഠിത പിന്തുണ എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയില്ല. കേവലമായ പിന്തുണയല്ല അത്. അത് PV അൻവറിന് വരാൻ വേണ്ടി പോകുന്ന ഒരു രാഷ്ട്രീയ വഴിയൊരുക്കൽ കൂടിയാണ്, അല്ലെങ്കിൽ ഒരു പാലം പണിയൽ കൂടിയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് PV അൻവറിനെ രാഷ്ട്രീയമായി ഏതെങ്കിലും ഒരു മുന്നണിയിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മുന്നണിയിലേക്ക് ചേക്കേറാനുള്ള ഒരു അവസരം കൂടി ഇത് ഒരുപക്ഷെ സമ്മാനിച്ചേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ PV അൻവറിന്റെ രാഷ്ട്രീയത്തിൽ മറ്റു ചില കാര്യങ്ങളുണ്ടാകും. ഇനി PV Anwar ഇതിലൊക്കെ പ്രതിഷേധിച്ച് MLA സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ് രണ്ടാമതൊരു ചോദ്യം. അങ്ങനെ MLA സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ പിന്നീട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സമയം ഇവിടെയുണ്ട്.
ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ UDF ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ പിന്തുണ ലഭിച്ചേക്കാം. അങ്ങനെ PV Anwar മറ്റൊരു മുഖവുമായി കേരള നിയമസഭയിൽ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ പല പല സാധ്യതകളും ഈ തുറന്നു വെച്ച ഒരു കാര്യം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇന്നലെ നടന്ന ഈ അറസ്റ്റ്.